ഇപ്പോൾ BJP മുൻ ജില്ലാ പ്രസിഡന്റ് സോമൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ സോമൻ, രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിൽ 15 പ്രതികളും കുറ്റക്കാരെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. താങ്കളുടെ പ്രതികരണം?
അല്ല, കോടതിക്ക് ഉത്തമമായി ഈ കാര്യത്തിൽ ബോധ്യം വന്നു എന്നുള്ളതാണ് ഈ വിധി പ്രസ്താവനത്തിന് അടിസ്ഥാനമായി നാം കാണേണ്ടത്. മുഴുവൻ പ്രതികളും കുറ്റക്കാരാണ് എന്ന് കോടതി പറയുന്നു. അതോടൊപ്പം കോടതി പറയുന്നു ഇത് നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകമാണ് എന്നും കോടതി പറഞ്ഞു വെക്കുകയാണ്. സ്വാഭാവികമായിട്ടും രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തിന് നീതി ലഭിച്ചു എന്ന് താൽക്കാലികമായി പറയാം. വിധിയുടെ വിശദാംശങ്ങൾ വരുന്ന സന്ദർഭത്തിൽ മാത്രമായിരിക്കും അതിനോട് കൂടുതൽ പ്രതികരിക്കാനായിട്ട് സാധിക്കുക.
ശ്രീ സോമൻ, താങ്കൾ എങ്ങനെയാണ് ഈ സമയത്ത് അതിനെ ഒന്ന് ഓർത്തെടുക്കുന്നത്? ആ വിചാരണ സമയവും മറ്റു കാര്യങ്ങളും ആ കുടുംബത്തിന്റെ അവസ്ഥയും എല്ലാം.
അത് രഞ്ജിത്ത് ശ്രീനിവാസൻ സൗമ്യനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അതോടൊപ്പം നല്ല അഭിഭാഷകനുമായിരുന്നു. ആലപ്പുഴയുടെ തീരദേശം കേന്ദ്രീകരിച്ച് സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വളരെ സുസ്ഥിർഹമായിട്ടുള്ള സമാധാനപൂർവമായിട്ടുള്ള പൊതുപ്രവർത്തനം നടത്തിയിട്ടുള്ള രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം മനസാക്ഷി മരവിക്കാത്ത മുഴുവൻ പൊതുസമൂഹത്തെയും ഞെട്ടിപ്പിച്ച കൊലപാതകമാണ്. ഇങ്ങനെയൊന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതേയില്ല. പ്രകോപനപരമായ ഒരു പ്രവൃത്തിയിലും രഞ്ജിത്ത് ശ്രീനിവാസൻ പൊതുപ്രവർത്തനത്തിനിടയിൽ ഇടപെട്ടിട്ടേയില്ല. ഉറക്ക മുദ്രാവാക്യം വിളിക്കുകയോ പ്രകോപനപരമായി പ്രസംഗിക്കുകയോ പൊതുപ്രവർത്തനത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളെ പരിഹസിക്കുക പോലും ചെയ്യാത്ത സൗമ്യനായ വളരെ സമാധാനകാംക്ഷിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ. പാവപ്പെട്ട ആളുകൾ തന്നെ സമീപിച്ചാൽ അവർക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് നിരന്തരമായി അവരെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ. ആ രഞ്ജിത്ത് ശ്രീനിവാസനെ തെരഞ്ഞുപിടിച്ച് ഈ മതതീവ്രവാദികൾ കൊന്നു എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ആ മൃതദേഹം കണ്ടവർക്കൊരിക്കലും അത് മറക്കാൻ സാധ്യമല്ല. പല കൊലപാതകങ്ങളും നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇത് കൊലപാതകത്തിനും അപ്പുറത്തേക്ക് ഭീകരവാദികൾ പോലും ചെയ്യാൻ മടിക്കുന്ന കൊലപാതകം. ഏറ്റവും ഭാരമുള്ള ചുറ്റിക കൊണ്ട് അടിച്ചു വീഴ്ത്തുമ്പോ കണ്ണ് പുറത്തേക്ക് തെറിക്കുന്ന സാഹചര്യം, പല്ല് പുറത്തേക്ക് അടർന്നു മാറി വരുന്ന സാഹചര്യം, ഇതിന് സാക്ഷിയാകുന്നത് സ്വന്തം സഹോദരൻ, ഇത് കണ്ടുകൊണ്ട് വരുന്നത് ഭാര്യ, ഇളയ മകള്, അമ്മ, ഇവരെല്ലാം ആ കുടുംബത്തിൽ ഇത് കാണുകയാണ്. പച്ച ജീവൻ കിടന്നു പിടയ്ക്കുന്നത് കണ്ട അമ്മയും ഭാര്യയും മക്കളും സഹോദരനുമാണ് ഇതിൽ സാക്ഷികളായി മാറിയത്. ഇന്ന് വരെ നിരവധി മൃതദേഹങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകേണ്ടി വന്നിട്ടുണ്ട് പൊതുപ്രവർത്തനത്തിനിടയിൽ. ഈ മൃതദേഹം കാണാൻ വേണ്ടി മോർച്ചറിയിൽ കയറുമ്പോ ദിവസങ്ങളോളം മനസ്സ് മരവിച്ചു പോകുന്ന, ഉറക്കം നഷ്ടപ്പെടുന്ന അത്ര പൈശാചികമായിട്ടുള്ള കൊലപാതകമാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ കേരളം കണ്ടത്. അത്ര ഭീകര.
അതാണ് ഇപ്പോൾ.